കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗങ്ങളിലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഒഴികളിലേക്ക് ബി എസ് എഫ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു ജൂലൈ എട്ട് വരെ അപേക്ഷ നൽകാം സി എ പി എഫ് അഥവാ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസ് ഐ ടി ബി പി അഥവാ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എസ് എസ് ബി അഥവാ അസം റൈ സശസ്ത്ര സീമാബൽ അസം റൈഫിൾസ് തുടങ്ങിയ സേനകളിലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോഗ്രാഫർ കോമ്പാറ്റൻറ്റ് സ്റ്റെനോഗ്രാഫർ ഹെഡ് കോൺസ്റ്റബിൾ ഇൻ മിനിസ്റ്റീരിയൽ ഓർ കോമ്പാറ്റൻ്റ് മിനിസ്റ്റീരിയൽ വാറൻറ്റ് ഓഫീസേഴ്സ് പേഴ്സണൽ അസിസ്റ്റൻറ്റ് ഹവിൽദാർ ക്ലർക്ക് തസ്തികളിലാണ് അവസരം ഓരോ സേനാ വിഭാഗത്തിലും തസ്തിക തിരിച്ചുള്ള ഒഴിവ് എ എസ് ഐ സ്റ്റെനോഗ്രാഫർ കോമ്പാറ്റൻറ്റ് സ്റ്റെനോഗ്രാഫർ വാറൻറ്റ് ഓഫീസേഴ്സ് പേഴ്സണൽ അസിസ്റ്റൻറ്റ് സി എസ് സി ഐ എസ് എഫിൽ നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവ് ഐ ടി ബി പിയിൽ അൻപത്തിയാറ് സിആർ പി എഫിൽ ഇരുപത്തിയൊന്ന് ബി എസ് എഫിൽ പതിനേഴ് എസ് എസ് പിയിൽ മൂന്ന് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ കോമ്പാറ്റൻ്റ് മിനിസ്റ്റീരിയൽ ഹവിൽദാർ ക്ലർക്ക് എ എസ് എസ് എഫിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ബി എസ് എഫിൽ മുന്നൂറ്റി രണ്ട് സി ആർ പി എഫിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ഐ എസാം റൈഫിൾസിൽ മുപ്പത്തി അഞ്ച് ഐ ടി ബി പിയിൽ നൂറ്റി അറുപത്തി മൂന്ന് എസ് എസ് പിയിൽ അഞ്ച് ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റം വന്നേക്കാം യോഗ്യത ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ആർ ഇ സി ടി ഡോട്ട് ബി എസ് എഫ് ഡോട്ട് ജി ഒ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക